ടീമി Kallens vlog-ലേക്ക് സ്വാഗതം. നമ്മളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മട്ടാഞ്ചേരി നൗഷാദിക്കട വർക്ക്ഷോപ്പിൽ ഇന്ന് രണ്ട് വണ്ടി ഡെലിവറി ഉണ്ട്. ഒരു തമിഴ്നാട് വണ്ടി, ഒരെണ്ണം വൈറ്റിലെ വണ്ടി. അപ്പോൾ ഒന്ന് നോക്കാൻ വേണ്ടി നടന്നത്. ബാക്കിൽ രണ്ട് വണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നോക്കിയാലോ നമുക്കൊന്ന്. ഒന്ന് അകത്ത് കയറി നോക്കട്ടോ. വാവ്, വേറെ ഫീൽ. താജ്മഹലൊക്കെയാണ് സൈഡിൽ. ഇങ്ങനെ നോക്കിയാൽ അടിപൊളി ലുക്കാണ്. ഇവിടെ ഉണ്ട് തന്നെ തുറക്കണം. ലോക്കായി. നീ ലോക്ക് അയച്ചാൽ മാത്രമാണ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലൊരു ചാരകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്തേക്കണ എക്സ്ട്രാ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുകമ്പി, അതിലൊരു കോളീസിൻ്റെ മിറർ, ഇവിടെ സ്റ്റീലിൻ്റെ കൊമ്പ് മിറർ, താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പർ, ഹോണ്, വൈപ്പർ, പിന്നെ നമ്പർ പ്ലേറ്റിൽ ക്രോമിൻ്റെ സാധനം, ബമ്പറിൽ ക്രോമിൻ്റെ ഒരു ഫ്രെയിം, താഴത്ത് സ്കേട്ടിങ് സ്റ്റീലിൻ്റെ സ്ക്വയർ പൈപ്പ്, ഫ്രെയിം ഗാർഡിൻ്റെ സ്റ്റീലിൻ്റെ ഡോറിലുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്ന വീൽ കപ്പ്, സൈഡിലെ ഡീസൽ ടാങ്കിൻ്റെ സ്കേട്ടിങ് പാഡ് താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കന ലുക്കുണ്ടോ നോക്കി. പിന്നെ ബ്രേക്കിൻ്റെ സിസ്റ്റം കാണിച്ച് നോക്കി, ലൈറ്റ് നോക്കി, ആ ഇൻഡിക്കേറ്റർ അപ്പുറത്തിട്ടേ. ആ ആ റിവേഴ്സ് ഇടാൻ പറ്റൂ. ഓ ആ കൊള്ളാം, മതി. നോക്കി, നമ്മളെ ആപ്പയുടെ ബ്രേക്ക് ലൈറ്റ് എല്ലാം എടുത്ത് കളഞ്ഞിട്ട് സെപ്പറേറ്റ് ബമ്പർ അടിച്ച് അതിൽ സെറ്റ് ചെയ്തേക്കണ ലൈറ്റാണിത്. എങ്ങനെയുണ്ട്? പെഡൽ ലുക്കല്ലേ? വേറെ മൂടാണ്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ബമ്പർ കേട്ടോ.
ഇക്ക പേരെന്ന് പറയാമോ?
പേര് എൻ്റെ പേര് മാഹിൻ.
മാഹി. ഇത് എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ബൈക്കില്ല.
വൈറ്റില. അപ്പോൾ ഇക്ക ഇത് വേറെ വണ്ടി വല്ലതും ഉണ്ടോ?
ആ, വേറെ രണ്ട് മൂന്ന് വണ്ടിയുണ്ട്, നാല് വണ്ടിയുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനെ ഓൾട്രേഷൻ ചെയ്ത് ഇറക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ചെയ്തതാണ്.
ആ, ചെയ്താണ്. നമ്മുടെ സ്വന്തം പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്താണ്.
ഇപ്പം പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്?
വണ്ടി ഇങ്ങനെ പണിയണമെന്നൊരു ആഗ്രഹം തോന്നി, അങ്ങനെ പണിതെടുത്തു.
അല്ല, നമ്മ ആഗ്രഹിച്ച പോലെ വർക്ക് എടുത്ത് അതിനേക്കാൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അതിനെക്കാട്ടിയും ബെറ്ററായിട്ട് ആ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാം അവരുടെ രീതിയിൽ ചെയ്ത് നമുക്ക് റെഡിയായിട്ട് തന്നാണ്.
നമുക്ക് അടി അല്ലാതെ രീതിക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കയുടെ ഇണക്കത്തിന് ചെയ്താണ് മൊത്തം.
ചെയ്താണ്
എന്നിട്ട് എങ്ങനെയുണ്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നമ്മൾ വിചാരിച്ച പക്കയായിട്ട് ചെയ്തു തന്നെ.
പക്കയാണ്. ഓക്കെ, ഹാപ്പി. ശരി, ഒരു വണ്ടി പണി കഴിഞ്ഞ് ഇറങ്ങി പോണേണ്ടോ? വേറെ സമയം വണ്ടി പണി കഴിഞ്ഞ് ഇറങ്ങി പോണേ. ഇപ്പോൾ രാത്രി പന്ത്രണ്ടരക്കാണ്ടത് വണ്ടി ഡെലിവറി ചെയ്യണത്. ഏ ഹെഡ്ലൈറ്റിനെ പെട്ടെന്ന് നോക്കി ടീമേ, ഒരു രക്ഷയില്ലട്ടത്. നല്ല പവർ ലൈറ്റാണ് സുഹേലിക്ക് കഴിച്ചത്. ഓക്കെ, വണ്ടി ഇറങ്ങേണ്ട. ഒരു വണ്ടി ഇറങ്ങി, ഇനിയൊരു തമിഴ്നാട് വണ്ടി ഉണ്ട് കേട്ടോ. ടോപ്പിൽ ക്യാരണ്ട്, ഇവിടെ വരുമ്പോൾ ഡിക്കിയാണ്, വലിയ ഗ്ലാസ്, അതിലൊരു വൈപ്പർ, ഇപ്പുറം സൈഡിൽ സ്റ്റെപ്പിനെയും നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബമ്പറാണ് കൊടുത്തേക്കുന്നത്. ടി എൻ എൺപത്തി മൂന്ന് എച്ച് ഇരുപത്തി മൂന്ന് പൂജ്യം എട്ട് അതാണ് ഒരു നമ്പർ. ഈ ബമ്പർ നോക്കി, ബ്രേക്ക് ലൈറ്റൊക്കെ ബ്രേക്ക് ലൈറ്റൊക്കെ മാറ്റി വേറെ ബ്രേക്ക് ലൈറ്റ് സെറ്റ് ചെയ്തേക്കേണ്ടത്. ഡീസൽ ടാങ്കിൻ്റെ പാഡൊക്കെ ഇറക്കി കൊടുത്തേക്കണത്. രണ്ട് സൈഡും ഡോർ ഓപ്പണിങ്ങിൻ്റെ സെറ്റാണ് കൊടുത്തേക്കണത്. രണ്ട് സൈഡും സ്ലൈഡിങ് ഗ്ലാസും ഉണ്ട്. ഇപ്പുറത്തായിട്ട് റെയിൻ ഗാർഡിൽ സ്റ്റീലിൻ്റെ സാധനം കൊടുത്തേക്കാണ്. അതായത് സ്റ്റീലിൻ്റെയാണ് സ്ക്വയർ പൈപ്പും വന്നേക്കണത്. കുത്തമ്പിയും അതിലൊരു കോളിസിൻ്റെ മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മുടെ കൊമ്പ് മിറർ, വോൾവോ മിററും സ്റ്റീലിൻ്റെയാണ് കൊടുത്തേക്കണത്. ബമ്പറും നമ്മുടെ ഫോക്സ് വാഗൻ്റെ ഒരു രണ്ട് അടിപൊളി ഹോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെൻറ്റർ ഒരു മൂങ്ങയുടെ പോലത്തെ സെൻറ്റർ ലൈറ്റും നമ്മുടെ നെയിം കൊടുത്തിട്ടുണ്ട്. വൈപ്പർ മൺകാടിലായിട്ടാണെങ്കിൽ വന്നത്. മൺകാടിൻ്റെ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. വീൽ കപ്പും പിന്നെ ഈ സ്കേറ്റിംഗ് ആണ് വേറെ മൂട് സാധനം. സ്കേറ്റിംഗ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അകത്തേക്ക് വന്നെയാണെങ്കിൽ താക്കോലൊന്ന് ഓണിച്ചിട്ടേട്ടാ, താക്കോലം ഓണിച്ചിട്ട് കാണിച്ചത് നോക്കിയേ, ഒരു രക്ഷയിൽ സൈഡിലൊക്കെ സ്റ്റീലാണ്ടാ. സൈഡിലെ സ്റ്റീലിട്ട് സെൻറ്റർ നമ്മുടെ സുഹേലിക്ക ചെയ്ത ഇൻറ്റീരിയലാണ്. ഇത് നോക്കി, അടിപൊളി സാധനമാണ്, സെറ്റാണ്. പക്ഷേ ഈ ഡോറ് ഇതിൻ്റെ അല്ലട്ടാ, ഗ്രീസിൻ്റെ വണ്ടിയുടെ ഡോറ് ഇങ്ങനെയല്ല. ഇത് നമ്മുടെ നൗഷാദിക്ക് രണ്ട് ഡോറും അടിച്ചുണ്ടാക്കിയെടുത്താണ് കേട്ടോ.
അതിൻ്റെ മൂല വന്നത് ഇങ്ങനെയല്ല, ഉരുണ്ട വന്നത്. ഇത് കട്ട് ചെയ്തിട്ട് നേരെ ആപ്പയുടെ പുതിയ ഡോറ് വന്ന് മറ്റേ മൂല വന്ന പോലെ ആക്കിയിട്ട് പുതിയ ഡോറ് പുള്ളി ഉണ്ടാക്കി കയറ്റിയേക്കാൻ കണ്ടത്. അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് കിടുക്കാച്ച സീറ്റാണ്. നോക്കി, ഒരു രക്ഷയില്ല. നോക്കി, പൊക്കത്താണെങ്കിലൊക്കെ വെറുതെ മൂട് സാധനമാണ് കണ്ടേ. ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട് ഡെയിലി, ഫുൾ ബ്ലാക്ക്. നോക്കി, വേറെ മൂട് സാധനമാണ്. തമിഴ്നാട് വണ്ടി ഇറങ്ങാൻ പോണ കേട്ടാ. ഹലോ ടീമേ, വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, good morning.